നമസ്കാരം. ഒരു പത്ത് വർഷങ്ങൾ പിന്നിലേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാറ് വാങ്ങുക എന്നുള്ളത് വലിയൊരു ഹെർക്കൂലിയൻ ടാസ്ക് ഒന്നുമല്ല. അതായത് നമ്മൾ അതിനു വേണ്ടിയുള്ളൊരു പണം നമ്മൾ കണ്ടെത്തണം, അല്ലെങ്കിൽ ലോൺ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. നമ്മൾക്ക് ഏത് കാറാണോ വേണ്ടത് ആ ഷോറൂമിലേക്ക് നമ്മൾ പോകുന്നു. അതിപ്പോൾ മാരുതി ആണെങ്കിലും ഹ്യുണ്ടായി ആണെങ്കിലും ടാറ്റ ആണെന്നുണ്ടെങ്കിലും ഈവൻ ടൊയോട്ട ആണെന്നുണ്ടെങ്കിലും നമ്മൾ ആ ഷോറൂമിലേക്ക് പോകുന്നു, നമ്മൾ ആ കാറ് ബുക്ക് ചെയ്യുന്നു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. പിന്നെ വണ്ടി ഡെലിവറി എടുക്കാൻ പോകുമ്പോഴാണ് ഈ വണ്ടി നമ്മൾ കാണുന്നത്, നമ്മുടെ വണ്ടി ഏതാണോ അത് കാണുന്നത്. ഇത് ഭൂരിഭാഗം ആളുകളും ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നും ആ ഒരു സമയത്ത് കേട്ടിരുന്നില്ല. ചിലപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ആവിർഭാവമൊന്നും ആ ഒരു സമയത്ത് ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും അന്നും ചിലപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അത് ആളുകളിലേക്ക് എത്താത്തതായിരിക്കാം. എന്നാൽ ഇന്നിപ്പോൾ നമ്മളൊരു കാറ് വാങ്ങാൻ പോകുമ്പോഴത്തേക്കും പല ഇടങ്ങളിലായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്, മോശമായിട്ടുള്ള കാറ് തന്ന് പറ്റിച്ചു, കംപ്ലയിൻസ് ഉള്ള കാറ് തന്ന് പറ്റിച്ചു, സ്ക്രാച്ചുള്ള കാറ് തന്ന് പറ്റിച്ചു, റീപെയിൻറ്റ് ചെയ്ത കാറ് തന്ന് പറ്റിച്ചു, അത് മാത്രമല്ല ഒരു അഞ്ച് മാസം പഴക്കമുള്ള ആറ് മാസം പഴക്കമുള്ള വണ്ടി തന്ന് പറ്റിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. യാഥാർത്ഥ്യം പറയട്ടെ, നമ്മൾ കൊടുക്കുന്ന പണത്തിനൊരു വിലയുണ്ട്. ഒരു രൂപ പോലും ഈ ഷോറൂമിൽ നിന്നും ആരും കുറച്ച് തരുന്നൊന്നുമില്ല. നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കൊണ്ട കൊടുക്കുന്ന പണം അതൊരു ഡെഡ് മണിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഈ വണ്ടി മേടിച്ചതിന് ശേഷം പിന്നീട് അതിലേക്ക് പണം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. പെട്രോളായിട്ടും വീൽ അലൈൻമെൻ്റ് ആയിട്ടും ആക്സസറീസ് ആയിട്ടും ഇൻഷുറൻസ് ആയിട്ടും മറ്റ് പല രീതിക്കും. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ പണം ഡേ ബൈ ഡേ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ഒരു ഒരു രീതിയാണ് ഈ കാറ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ഫീൽഡ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ നമ്മളൊരു കാറ് വാങ്ങാൻ പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഡെലിവറി എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു അഞ്ച് മാസം പഴക്കമുള്ളൊരു വണ്ടിയാണ്. എന്തേ അഞ്ച് മാസം പഴക്കമുള്ളൊരു വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു ചോദ്യം അവിടെ വരാം. തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന പണമെന്ന് പറയുന്നത് കൃത്യം പണമാണ്. അതായത് അവരെത്രയാണോ ചോദിക്കുന്നത് അത് ഓഫേഴ്സ് എല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഒരു രൂപ പോലും അവർ കുറച്ച് തരുന്നില്ല. അത്തരത്തിൽ നമ്മൾ പണം കൊടുത്തൊരു വണ്ടി വാങ്ങുമ്പോൾ നമ്മൾക്ക് നിയർ മാനുഫാക്ചർ വണ്ടി ലഭിക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. സ്റ്റോക്കുണ്ട് അല്ലെങ്കിൽ സ്റ്റോക്കിൽ കിടക്കുന്ന വണ്ടി അല്ലെങ്കിൽ ഒരു നാല് മാസം മൂന്ന് മാസം ആറ് മാസമൊക്കെ കിടക്കുന്ന വണ്ടിയുടെ ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വരാം. അതുമാത്രമല്ല വണ്ടി മഴയും വെയിലും നനഞ്ഞൊക്കെ ആയിരിക്കും കിടക്കുന്നത്. നല്ല യാർഡുകൾ എന്നൊക്കെ പറഞ്ഞാൽ പോലും വിജനമായിട്ടുള്ള ഓപ്പൺ സ്പേസുകളിലാണ് ഈ വണ്ടിയെല്ലാം കിടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിലുള്ള ഇഴജന്തുക്കളും എലി പോലുള്ള സാധനങ്ങളൊക്കെ അതിനകത്ത് കയറി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കാം. മറ്റ് പ്രധാന സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ടയറിൻ്റെ ഫ്ലാറ്റ് ടയറാവാനുള്ള സാധ്യതയുണ്ട്. അത് ഇതൊക്കെ നമ്മൾ വളരെ പ്രിസൈസായിട്ട് നോക്കിയാലേ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് കഴിവതും ഒരു ഓൾഡ് കാറ്, ഓൾഡ് കാർ എന്ന് പറഞ്ഞാൽ ഒരു നാല് മാസമൊക്കെ പഴക്കമുള്ള വണ്ടിയൊന്നും എടുക്കാതിരിക്കുക. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു മാസം പഴക്കമുള്ള വണ്ടിക്ക് വേണ്ടി തന്നെ നിങ്ങൾ വാശി പിടിക്കണം. തീർച്ചയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെന്നങ്ങ് പറയണം.
എന്തിനാണ് ഇത്രയും കാര്യം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഈ വണ്ടി ഒരു മാസം പഴക്കമുള്ളതാണ്, അല്ലെങ്കിൽ ഏത് വർഷമാണ്, ഏത് മാനുഫ അല്ലെങ്കിൽ ഏത് മാസമാണിത് മാനുഫാക്ചർ ചെയ്തതെന്ന് എങ്ങനെ മനസ്സിലാക്കും? ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ പോലും കുറച്ചും കൂടെ ക്ലാരിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്തരത്തിലൊരു വീഡിയോ കൂടെ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും എങ്ങനെയാണ് വിൻ നമ്പർ ഡീകോഡ് ചെയ്യേണ്ടത്? ഇപ്പം നമുക്കൊരു ഡി എൻ എ ഉണ്ട്, ഡി ഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന് പറയുന്ന ആ ഡി എൻ എ ആണ് നമ്മുടെ ആ ഡി എൻ എക്ക് അകത്ത് നമ്മുടെ ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ വിൻ നമ്പർ എന്ന് പറയുന്ന വെഹിക്കിൾ ഐഡൻറ്റിഫിക്കേഷൻ നമ്പറിനകത്ത് ഒരു പതിനേഴ് അക്കങ്ങളും അക്ഷരങ്ങളും ഉൾപ്പെടെയുള്ള ഒരു പതിനേഴ് സ്ട്രക്ചറുകളുള്ള ഒരു നമ്പറാണിത്. അതിനകത്ത് നിന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വാഹനം ഏത് വർഷമാണ് ഉണ്ടാക്കിയത്, ഏത് മാസമാണ് ഉണ്ടാക്കിയത്? തീർച്ചയായിട്ടും പി ഡി I ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിൽ വരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിൻ നമ്പർ ഐഡൻറ്റിഫിക്കേഷൻ, അല്ലെങ്കിൽ ഏത് വർഷമാണ് ഏത് മാസമാണ് ഈ വാഹനം മാനുഫാക്ചർ ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലാതെ form twenty two form twenty two എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ രജിസ്ട്രേഷന് പോകുന്നതിന് മുമ്പ് ഫില്ല് ചെയ്യുന്നൊരു ഫോമാണ്. അതിനകത്ത് ഏത് വർഷമാണ് ഏത് ഏത് മാസമാണ് ഈ വാഹനം മാനുഫാക്ചർ ചെയ്തതെന്നൊക്കെ കൃത്യമായിട്ടുണ്ടായിരിക്കും. വാഹനത്തിൻ്റെ മോഡല്, കളറ്, കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ ഫോം ട്വൻറ്റി ടു ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ മുഴുവൻ പേയ്മെൻറ്റും അടച്ച് കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ പന്ത് എന്ന് പറയുന്നത് ഈ ഷോറൂമുകാരുടെ കയ്യിൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഫോം ട്വൻറ്റി ടു ഒക്കെ ഫില്ല് ചെയ്യുന്നതിന് മുമ്പ്, മുഴുവൻ പണം അടയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ വണ്ടി പോയി കാണണം. അതിനാണ് നമ്മൾ പി ഡി എ ചെയ്യുന്നത്. അപ്പോൾ പി ഡി എ എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. റിയൽ ആയിട്ടൊരു വണ്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ ചെക്ക് ലിസ്റ്റ് വെച്ചിട്ട് അത് പി ഡി എ ചെയ്ത് നമ്മുടെ ചെറിയ അറിവിൽ നിന്ന് ചെയ്ത് അറിവിൽ നിന്നുകൊണ്ട് ചെയ്ത് നമ്മളതിനെ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് വിൻ നമ്പർ എങ്ങനെയാണ് ഡീകോഡ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പറയാൻ നമുക്ക് കഴിയില്ല, കാരണം അത് ഒരുപാട് എക്സ്റ്റെൻഡ് ചെയ്ത് പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് വിൻ നമ്പർ ഡീകോഡ് ചെയ്യേണ്ടത്. അത് ഒരുപാട് മാനുഫാക്ചർ ഉണ്ട്, മാരുതി ഉണ്ട്, ഹ്യുണ്ടായി ഉണ്ട്, ടൊയോട്ട ഉണ്ട്, നിസാൻ ഉണ്ട്, റെനോൾട്ട് ഉണ്ട്, അത് മാത്രമല്ല വോക്സ് വാഗൺ ഉണ്ട്, ഫോർഡുണ്ട്. ഇന്ത്യയിൽ നിന്നും പോയാൽ പോലും ഫോർഡ് നമുക്ക് മറക്കാൻ കഴിയില്ല. അത്തരത്തിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഡീകോഡ് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ച് ലെങ്ത് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ കോണ്ടന്റിലേക്ക് കടക്കാം. നമ്മളൊരു വാഹനം വാങ്ങാൻ തീരുമാനിച്ചു, നമ്മൾ ഒരു ഹാഫ് പേയ്മെൻറ്റ് കൊടുത്തു. അതിനുശേഷം വണ്ടി വന്നു, വണ്ടി നമുക്ക് കാണണമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ വണ്ടി കാണാൻ പോവുകയാണ്. ആ സമയത്ത് വണ്ടി ഏത് വർഷമാണ് ഏത് മാസമാണ് മാനുഫാക്ചർ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കണം. അതാണ് നമ്മൾ വിൻ നമ്പർ ഡീ കോഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ വെഹിക്കിൾ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ, ഈ നമ്പർ എവിടെയാണെന്നുള്ളത്, എവിടെയാണ് ഈ നമ്പർ പഞ്ച് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം.
ചില വാഹന നിർമ്മാതാക്കൾ നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ താഴെ ഈ വാ ഈ വിൻ നമ്പറിനെ പഞ്ച് ചെയ്ത് വെച്ചിരിക്കും. ചില വാഹന നിർമ്മാതാക്കൾ ഡോറിൻ്റെ സൈഡിലായിരിക്കും ഈ വിൻ നമ്പർ പഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചില വാഹന നിർമ്മാതാക്കൾ വൈപ്പർ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെ താഴെയായിരിക്കും ഇത് പഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചിലർ ബോണറ്റിനകത്ത് ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഒക്കെ ആയിട്ടായിരിക്കും ഈ വിൻ നമ്പറിനെ പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ വിൻ നമ്പർ എന്ന് പറയുന്നത് പതിനേഴ് ഘടകങ്ങൾ ഉൾപ്പെടെ, പതിനേഴ് ഡിജിറ്റെന്നോ ആൽഫബറ്റ് എന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അതിനകത്ത് ഡിജിറ്റ് ഉണ്ടായിരിക്കും, നമ്പർ ഉണ്ടായിരിക്കും, ആൽഫബറ്റ് ഉണ്ടായിരിക്കും, പ്രത്യേക സിമ്പലുകളുണ്ടായിരിക്കും, സൈനുകളുണ്ടായിരിക്കും. അങ്ങനെ ഒരു പതിനേഴ് സ്ട്രക്ചറുകളുള്ള ഒരു ഭാഗമാണ് ഈ വിൻ നമ്പർ എന്ന് പറയുന്നത്. നമ്മൾ ആ വിൻ നമ്പർ ആദ്യം നോട്ട് ചെയ്യുക, ഒരു ഫോട്ടോ എടുത്ത് വെക്കുക. എന്നിട്ട് ആ വിൻ നമ്പർ എങ്ങനെയാണ് ഡീകോഡ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം നോക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച വലിയ ഒരു മാനുഫാക്ചറായിട്ടുള്ള മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾ, അതിലെ വിൻ നമ്പർ നമുക്ക് എങ്ങനെ ഡീകോഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് വേണ്ടത് ഏത് വർഷം ഏത് മാസമാണ് ഈ വാഹനം മാനുഫാക്ചർ ചെയ്തത് എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില വാഹന നിർമ്മാതാക്കൾ ടു ത്രീ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ഡിനോട്ട് ചെയ്യുന്ന രീതിയിൽ ട്വൻറ്റി ത്രീ എന്ന് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ എന്ന് കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് വരാൻ പോകുന്നതാണ് ട്വൻറ്റി ഫൈവ് എന്ന് കൊടുത്തിട്ടുണ്ടാകും. അതല്ല, ചില മാനുഫാക്ചർ, മിക്കവാറും മാനുഫാക്ചേഴ്സ് ആൽഫബറ്റ് ആൽഫബറ്റാണ് കൊടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആൽഫബറ്റ് പി. ഞാൻ എന്തുകൊണ്ട് പി പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെയാണ് അത് ഡിനോട്ട് ചെയ്യുന്നത്. ക്യൂ ക്യൂ ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തി നാലിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ A B C D E F G എന്ന് കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് പി വരുമ്പോഴത്തേക്കും അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്. ക്യൂ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്. ചില മാനുഫാക്ചേഴ്സ് മന്തിനെ ഡിനോട്ട് ചെയ്യുന്നത് വൺ ടു ത്രീ ക്രമത്തിലായിരിക്കും, അല്ലെങ്കിൽ alphabet A B C D ക്രമത്തിലായിരിക്കും. എന്നാൽ ഐ എന്ന് പറയുന്ന അക്ഷരം പലപ്പോഴും സ്കിപ്പ് ചെയ്യാറുണ്ട്. അതായത് ഐ എന്ന് പറയുന്ന അക്ഷരത്തെ വൺ ആയിട്ടൊക്കെ തെറ്റിദ്ധരിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഈ ഐനെ സ്കിപ്പ് ചെയ്യുന്നത്. എ എന്ന് പറയുന്നത് ജനുവരിയാണ്, ബി എന്ന് പറയുന്നത് ഫെബ്രുവരിയാണ്. അങ്ങനെ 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 വരുമ്പോഴത്തേക്കും ഐ എന്ന് പറയുന്ന പോർഷൻ വരുമ്പോഴത്തേക്കും സ്കിപ്പ് ചെയ്യും. അത് മിക്കവാറും ഈ മന്തിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഇയറിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ആൽഫബറ്റ് ഐയെ സ്കിപ്പ് ചെയ്യാറാണ് സാധാരണഗതിയിൽ മാനുഫാക്ചേഴ്സ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ മാനുഫാക്ചേഴ്സിൻ്റെയും വിൻ നമ്പർ യുണീക്ക് ആയിരിക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. മാരുതി സുസുക്കി എന്ന് പറയുന്ന ഇന്ത്യയിലെ ലാർജസ്റ്റ് പാസഞ്ചർ മാനുഫാക്ചറിൻ്റെ വാഹനങ്ങളുടെ വിൻ നമ്പർ നമുക്ക് എങ്ങനെ ഡീകോഡ് ചെയ്യും എന്ന് നോക്കാം. പതിനേഴ് ഡിജിറ്റ് നമ്പർ ആദ്യം നമ്മൾ സെലക്ട് ചെയ്തു. അതൊന്നുകിൽ വിൻഷീൽഡിൻ്റെ താഴെയോ അതല്ലെന്നുണ്ടെങ്കിൽ ബോണറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഉണ്ടായിരിക്കും. അതുമല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവർ സീറ്റിൻ്റെ താഴത്ത് ഈ ഒരു പഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും, വിൻ നമ്പർ പഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ആദ്യം നോട്ട് ചെയ്യുക. അതിനുശേഷം പത്താമത്തെ ഡിജിറ്റ് നോക്കുക. പത്താമത്തെ പൊസിഷനിൽ എന്താണോ എന്ന് നോക്കുക. അത് പി ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചർ വാഹനമാണ്. അതല്ല എൻ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാനുഫാക്ചർ വാഹനമാണ്. ഒ സാധാരണഗതിയിൽ എടുക്കാറില്ല, കാരണം ഒ എന്ന് പറയുന്നത് സീറോ ആയിട്ട് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒ എ അവിടെ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, പി ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ക്യു ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല്. അതാ അങ്ങനെയാണ് നമ്മൾ ഇതേത് വർഷമാണ് ഈ ഒരു വാഹനം മാനുഫാക്ചർ ചെയ്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ലഭിച്ച വാഹനത്തിൻ്റെ വിൻ നമ്പർ നോക്കുമ്പോഴത്തേക്കും പത്താമത്തെ പൊസിഷനിലുള്ളത് ആൽഫബറ്റ് എന്ന് പറയുന്നത് ക്യൂ ആണെന്നുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാനുഫാക്ചർ വാഹനമാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇത് മാരുതി സുസുക്കി എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളുടെ കേസിലാണ് ഞാൻ പറയുന്നത്. ഇനി ലെവൻത്ത് ഡിജിറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഏത് മാസമാണ് ഈ വാഹനം നിർമ്മിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ എ ആണെന്നുണ്ടെങ്കിൽ ആ വാഹനം ജനുവരിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പം ടെൻത്ത് ഡിജിറ്റ് ക്യൂവും ലെവൻത്ത് ഡിജിറ്റ് എയും ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലാണ് ഈ വാഹനം നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ബി സി ഡി എന്നുള്ള ക്രമത്തിൽ നോക്കുമ്പോഴത്തേക്കും എല്ലാ മാനുഫാക്ചേഴ്സും എല്ലാ ആൽഫബറ്റും ഉപയോഗിക്കുന്നില്ല. ചില മാനുഫാക്ചേഴ്സ് ചില ആൽഫബറ്റിനെ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, വീഡിയോ ഇപ്പോൾ തന്നെ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനത് സ്ക്രീനിൽ കൊടുക്കാം. ഇനി മാരുതി സുസുക്കിയുടെ കേസിൽ ഇത്തരത്തിലല്ലാതെ മറ്റൊരു രീതിയിലും വിൻ നമ്പർ വരുന്നുണ്ട്. അതായത് വിൻ നമ്പറിന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ലാസ്റ്റ് ഒരു സ്റ്റാർ സൈൻ കഴിഞ്ഞിട്ട് രണ്ട് ഡിജിറ്റ് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ രണ്ട് പൊസിഷൻ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കാമെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം നമ്മൾ വിൻ നമ്പർ എടുക്കുമ്പോഴത്തേക്കും പത്താമത്തെയും പതിനൊന്നാമത്തെയും ഡിജിറ്റിൽ സീറോ സീറോ ആണ് മാരുതിയുടെ കേസിൽ. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കാം? അപ്പോൾ നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത് ഇതിനെല്ലാം ശേഷം ഒരു സ്റ്റാർ സൈൻ ഉണ്ടായിരിക്കും. അപ്പോൾ അത് പതിനെട്ടാമത്തെ ഡിജിറ്റായിട്ട് നമ്മൾ എടുക്കാം, അല്ലെങ്കിൽ പതിനെട്ടാമത്തെ പൊസിഷനായിട്ട് എടുക്കാം. അത് കഴിഞ്ഞ് പത്തൊമ്പതും ഇരുപതും നമ്പറാണ് നമ്മൾ നോക്കേണ്ടത്. ഈ സ്റ്റാർ സൈൻ കഴിഞ്ഞിട്ട് പത്തൊമ്പതും ഇരുപതും നോക്കുക. അതിനകത്തെ പത്തൊമ്പതാമത്തെ നമ്പർ എ എന്നാണെന്നുണ്ടെങ്കിൽ, ഞാനൊരു എക്സാമ്പിൾ ഇവിടെ കാണിക്കുന്നുണ്ട്, എ ആണെന്നുണ്ടെങ്കിൽ അതാണ് മന്ത്. എ എന്ന് പറഞ്ഞാൽ ജനുവരി. ഇരുപതാമത്തെ ഡിജിറ്റ് പി ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അങ്ങനെയും നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ മാരുതി സുസുക്കി വാഹനങ്ങൾ വാങ്ങാൻ പോകുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഈ കാര്യമൊന്ന് ശ്രദ്ധിക്കണം. നോർമലി നമ്മൾ പത്തും പതിനൊന്നും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം പത്താമത്തെ ഡിജിറ്റ് ഇയറും പതിനൊന്നാമത്തെ ഡിജിറ്റ് മന്തുമാണ്. അതല്ല ഇരുപത് ഡിജിറ്റ് വരെയുള്ള വിൻ നമ്പർ അവർക്ക് കാണാൻ കഴിയും. അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റാർ കഴിഞ്ഞതിന് ശേഷം വരുന്ന പത്തൊമ്പതാമത്തെ ഡിജിറ്റ് എന്ന് പറയുന്നത് മന്തും ലാസ്റ്റ് ഡിജിറ്റായിട്ടുള്ള ഇരുപതാമത്തെ പൊസിഷനിൽ വരുന്ന ആൽഫബറ്റ് എന്ന് പറയുന്നത്, ഡിജിറ്റ് എന്ന് ഞാൻ പറഞ്ഞത് കഴിഞ്ഞാൽ ആ പൊസിഷനെയാണ്. ഇരുപതാമത്തെ പൊസിഷനിൽ വരുന്ന ആൽഫബറ്റ് എന്ന് പറയുന്നത് പി ആണെന്നുണ്ടെങ്കിൽ അത് ഇയറാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ലാ ഇരുപതാമത്തെ പൊസിഷനിൽ വരുന്ന ആൽഫബറ്റ് ഇയറിനെയും കാണിക്കുന്നു, പത്തൊമ്പതാമത്തെ പൊസിഷനിൽ വരുന്ന ആൽഫബറ്റ് മന്തിനെയും കാണിക്കുന്നു. അല്ലാത്ത കേസിൽ പത്താമത്തെ പൊസിഷനിൽ വരുന്നതാണ് ഇയർ, പതിനൊന്നാമത്തെ പൊസിഷനിൽ വരുന്നതാണ് മന്ത്. ഇത് മാരുതി സുസുക്കിയുടെ കേസിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പത്താമത്തെയും പതിനൊന്നാമത്തെയും പൊസിഷൻ നോക്കിയിട്ട് നമുക്ക് പല വാഹന നിർമ്മാതാക്കളുടെയും മന്ത് ആൻഡ് ഇയർ മാനുഫാക്ചർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പത്താമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയറും പതിനൊന്നാമത്തത് മന്തും ആണ്. അത് ഏതൊക്കെ വാഹന നിർമ്മാതാക്കളാണെന്ന് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. മൊത്തം നമ്മൾ പറയുമ്പോഴത്തേക്കും ലെങ്ത് കൂടും. ഇപ്പോൾ തന്നെ വീഡിയോയുടെ ലെങ്ത് ഒരുപാടായിട്ടുണ്ട്. ഇനി ചില വാഹന നിർമ്മാതാക്കൾ ഈ രീതി ഒന്നുമല്ല ഫോളോ ചെയ്യുന്നത്. അത് നമ്മൾ ഫോക്സ്വാഗണിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെയും ആറാമത്തെ ലെറ്റർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ ലെറ്റർ രണ്ടും ആറാമത്തെ ലെറ്റർ നാലുമാണെന്നുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചർ വാഹനമാണ്. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. ഇനി ജീപ്പിൻ്റെ കേസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ഡിഫറൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ജീപ്പിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഇരുപതാമത്തെ ഡിജിറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ ഇതിനകത്ത് കാണിച്ചേക്കുന്നത് പി ആണ്. പി ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചർ വാഹനമാണ്. അപ്പോൾ എല്ലാ വാഹന നിർമ്മാതാക്കളുടെയും ഡീകോഡിംഗ് എന്ന് പറയുന്നത് യുണീക്ക് ആയിരിക്കത്തില്ല. അപ്പോൾ ഓൾറെഡി മാരുതിയുടെ ഒരു രീതി വെച്ചിട്ട് കുറച്ച് വാഹന നിർമ്മാതാക്കളുമായിട്ട് സാമ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ലിസ്റ്റാക്കി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എം ജിയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പത്താമത്തെ ഡിജിറ്റ് നോക്കുമ്പോഴത്തേക്കും അവിടെ ആൽഫബറ്റ് അല്ല കൊടുത്തിട്ടുള്ളത്, അവിടെ നമ്മൾ നമ്പേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആറ് ആണ് അവരുടെ നമ്പർ എന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, ഏഴാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഓരോ വാഹന നിർമ്മാതാക്കളും അവരുടെ വിൻ നമ്പറിനകത്തെ ഡീകോഡിങ് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് യുണീക്കാണ്. ഇനി അതുമാത്രമല്ല, മന്ത് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് അത് ഞാനൊരു ലിസ്റ്റായിട്ട് കൊടുക്കാം. അത് ഓരോന്നോരോന്ന് നമ്മൾ എണ്ണി പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. അതുകൊണ്ടാണ് അത്തരത്തിൽ ചെയ്യുന്നത്. ഇനി ഹ്യൂണ്ടായുടെ കേസിലാണെന്നുണ്ടെങ്കിൽ അവരുടെ മാനുഫാക്ചറിങ് ഇയർ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. പക്ഷേ ഏത് വർഷമാണെന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സിസ്റ്റത്തിൽ തന്നെ ആഡ് ചെയ്താലേ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. പക്ഷേ അവരുടെ പി ഐ ഒ നമ്പർ വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അത് ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയുടെ ലെങ്ത് കൂടുന്നു എന്നതുകൊണ്ട് ആ കാര്യം ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എൻകറേജ്മെൻറ്റ് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പി ഡി ഐ നമ്മൾ റിയൽ ആയിട്ടൊരു വാഹനം കൊണ്ടുവന്ന് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. ആ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കലും കൂടെ നന്ദി, നമസ്കാരം. അതിനു മുമ്പ് ഇത്രയും നേരം വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you so much.